അല്ല, നിങ്ങൾ ഇത്ര ദിവസം എവിടെയായിരുന്നു? ആ കുട്ടീനെ എന്നെ എവിടെ കൊണ്ടാക്കിയിട്ട് പോയതല്ലേ?
അല്ലേ?
കുട്ടിക്ക് എന്തായിരുന്നു ആശുപത്രിയിൽ വെച്ചിട്ട്? എനിക്ക് ഓർമ്മയില്ലേ? അതിന് മഞ്ഞപ്പിത്തായിരുന്നു.
ഓ, അതുകൊണ്ടാ ഈ കാണാൻ വരാഞ്ഞേ
ആ,
അല്ല, മഞ്ഞപ്പുത്തല്ലാതെ നീലപ്പുത്തുണ്ടോ പിന്നെ?
അല്ലേ? ഉണ്ടോ?
ഇജ്ജ് വെറുതെ എന്നെ പ്രാന്ത് പിടിപ്പിക്കല്ല, നൂറ് കാര്യങ്ങളായിട്ട് അണക്കാണ് ഞാൻ.
ഓളും കുട്ടി പെരയിൽ വന്ന് ഇത്ര ദിവസമായി. ഈ പെരയിലൊക്കെ ഇത്തിരി പരിപ്പ് കൊണ്ടുവരാൻ എനിക്ക് തോന്നിണ്ടാ?
എന്തിനെന്റെ കുട്ടിക്ക് ഗ്യാസ് ഉണ്ടാക്കാനോ? ഒന്നാമത്തെ കാര്യം മഞ്ഞ കളറാണ് പരിപ്പ്. പരിപ്പ് മത്തങ്ങൊന്നും ഞാൻ എടുക്കൂല, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എന്നാ പിന്നെ എനിക്ക് ഇത്തിരി നീലം മേടിച്ചൂടെ? തുണിയിൽ മുക്കിക്കൂടെ നീലം?
എന്തിന് നീല വാങ്ങണേ? നീല കുപ്പായത്തിൽ ആരെങ്കിലും നീലം മുക്കോ? അവൾ ഇട്ടേക്കണോക്ക് നീലാണ്, ഞാൻ ഇട്ടേക്കണോക്ക് നീലാണ്, എന്റെ കുട്ടിക്കും നീല തന്നെ എടുക്കുള്ളോ. ഇങ്ങക്ക് ഇങ്ങടെ ഉടുപ്പിൽ നീല മുക്കണ ചങ്ങള് കായ് എടുത്ത് വെച്ചോളി. അല്ല എന്നോടല്ല പറയാ.
എന്നാ പിന്നെ ഇജ്ജ് നീലം മേടിക്കണ്ട, മഞ്ഞ മേടിക്കണ്ട. എടാ അരി വെളുത്തിട്ടല്ലേ എനിക്ക് ഒരു കിലോ അരി മേടിച്ചൂടെ അങ്ങോട്ട്?
എന്തേ?
അരി മേടിച്ചൂടാന്ന്.
ഒന്നാമത്തെ നൂറ് കാര്യമായിട്ട് പഠിച്ച സർക്കാർ അതിന്റെ ഇടയിൽ വന്നിട്ട് ഓരോ വർത്താനം പറയണേ.
നിങ്ങൾക്ക് എന്താണ് വേറെ കാര്യം ഇന്ത്യൻ കുട്ടീന്റെ അല്ലാതെ?
ആർക്കൊന്നും അറിയില്ല. ഇവിടെ അർജന്റീന ഇന്ത്യയിൽ കളിക്കാൻ വരാൻ പറഞ്ഞിട്ട് സമ്മതിക്കാത്ത ഇന്ത്യയിലാണ് ഞാൻ ഇവിടെ നിക്കണേ. അത് മനസ്സിലാക്കി പോയി.
അതിന് നിങ്ങൾ എന്താക്കാൻ പോവാ?
ഞാൻ സമരം ചെയ്യൂ, എന്നിട്ട് മരിക്കച്ച മരിക്കോ എന്നെ
എന്നിട്ട്
അതെ, ഈ മരിക്കേക്കൂല, അന്നെ ഞമ്മള് കൊല്ലിയേക്കും.
അങ്ങനെ കൊല്ലി.
ബോബോ.
ഇജ്ജ് മിണ്ടാണ്ടക്കടി, അതാ ഇല്ലും നല്ലത്.
അതെ, നിങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചാ?
എന്ത്
എടാ ജനന സർട്ടിഫിക്കറ്റ് മേടിച്ചോന്ന്.
എന്തിന് മേടിക്കണ? കുട്ടി ജനിച്ചില്ല, ഇനി എവിടുക്കാ സർട്ടിഫിക്കറ്റ്?
എന്തൊരു കഷ്ടാണ് റബ്ബേ. എടാ സുക്കൂറിനെ സ്കൂളിൽ ചേർത്തുമ്പോ അത് മാണ്ടേ?
ഏത് സുക്കൂറിനെ?
അന്റെ മോൻ അകത്ത് കിടക്കണേ.
ഇന്റെ മോൻ മെസ്സിക്കോയാണ്, അല്ലാണ്ട് കുക്കൂറല്ല.
മെസ്സി കോയാന്നൊക്കെ ഇജ്ജ് പെരേന്ന് വിളിച്ചാ മതി കോയ. സ്കൂളിൽ ചേർത്തുമ്പോ ഓൻ സുക്കൂർ കോയാണ്.
ആ പിന്നെ അങ്ങോട്ട് വിളിച്ചൊക്കെ ആ ടീച്ചറെ നാക്കാൻ ചവിട്ടി കളിക്കും. ഒന്നാമത്തെ എന്റെ കുട്ടീനെ സ്കൂൾക്ക് വിടുന്നില്ല, ഇവിടെ പന്ത് കളിക്കാൻ നേരണ്ടോ?
എന്തൊരു കഷ്ടാണ് റബ്ബേ.
അല്ല പിന്നെ
എന്താ നിങ്ങൾ പറയണേ?
അതിങ്ങോട്ട് തന്നെ ഞാൻ എന്റെ കുട്ടി കൊണ്ടുപോയി കൊടുക്കട്ടെ. അല്ല പിന്നെ മാനേ മെസ്സിക്കോയേ സുക്കൂറ് കടന്നു പോയിക്കോ നിങ്ങളവിടെ.
സുക്കൂർന്ന് വിളിക്കടാ. ഏറിയ പിരാന്തന്മാരെ ഞാൻ കണ്ടു, ഇമ്മാരി ഒരു പിരാന്തനെ ഞാൻ കണ്ടില്ലട്ടോ സൂറ. ആ മെസ്സി ഇങ്ങോട്ട് പണ്ടാരടക്കാൻ ഞാൻ നന്നായി, ഇല്ലെങ്കിൽ ഇവനെ പോലെ കൊറേ കിടന്ന് പറഞ്ഞ മോങ്ങേനി. ആ ലോകകപ്പ് കഴിഞ്ഞപ്പോ ഇതൊക്കെ കഴിഞ്ഞ് വിചാരിച്ചാ ഞാൻ. അതിനിടക്കപ്പൊ വീണ്ടും ഓനം കൊണ്ട് പണ്ടാരടക്കണത്. ഇവിടെ കുറെ എണ്ണം ഫ്ലക്സും വെച്ച് പണിക്കും പോവാണ്ട് ഓനെ പോലെ നടക്കും. അതാ അവിടെ ഉണ്ടാവുക.
ബാപ്പ, ഒന്നാമത് നിങ്ങൾ കാണുമ്പോ കാണുമ്പോ വഴക്ക് പറഞ്ഞിട്ടാണ്. ഒന്ന് സ്നേഹത്തിൽ പറഞ്ഞ മൂപ്പര് നന്നാവൂ.
ആരോ ഓനോ സ്നേഹത്തിൽ പറഞ്ഞിട്ടോ കോയോ?
സൂറ മെസ്സി എവിടെ?
മിക്സി അടുക്കളയില്.
മിക്സി അല്ല, എന്റെ മോൻ മെസ്സിക്കോയ.
ഏ മെസ്സിയുടെ സുക്കൂറേടേന്ന്
ഏ അകത്ത്,
ഏതാകത്ത്?
ഇന്റെ അകത്ത്.
അന്റെ അക എവിടെയാണ്?
ഓന്റെ റബ്ബേ, ഇജ്ജ് എന്റെ അകമൊന്നും കൊണ്ട് കാണിച്ചു കൊടുക്ക്. എടാ വല്ലപ്പോഴൊക്കെ ഭാര്യ വീട്ടിലൊന്ന് വരണോ, എന്നാലേ അകേതാന്ന് അറിയുള്ളൂ.
ഇവിടെ ഒരു ഓലപ്പന്തും കൂടി ഇല്ലാത്ത വീട്ടിലേക്ക് ആരെ വരണേ? ഓ, വല്ലാത്തൊരു മുറ്റുണ്ട് എന്നല്ലാണ്ട് ഒരു പന്തുണ്ട് അവിടെ.
ഞാൻ അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, നിന്നാലും ഞാൻ ഓനെന്തെങ്കിലും ചെയ്തു പോകും. എത്ര ആലോചന വന്ന എന്റെ മോക്ക്. അവസാനം വന്ന് പെട്ടത് ഈ സൈത്താന്റെ തലയിലാണ്. ഓനങ്ങ് നോക്കുവേനെ.
ഔ കൊഴിപ്പിച്ച് ആ ചാട്ടത്തിലൊന്ന് വീണിരുന്നെങ്കിൽ ഇത്തിരി സ്വൈരം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് എന്താണ്?
ഇത് പെണ്ണ ഞാൻ വെറുതെ വേള ഉണ്ടാക്കിയാണ്. ഒരു മാസമായി പണിക്ക് പോയിട്ട് പത്തിന്റെ പൈസ എൻ്റെ കയ്യിലുണ്ടോ? ഇവിടെ ഇണക്കത്തിൽ നിന്ന ചെലവിന് ഞാൻ തരണ്ടേ? അല്ല പിന്നെ ഇജ്ജ് കുട്ടീനെ എവിടെ വെച്ചാ കാണിച്ചാട്ട് അതാ കരയണ്. പേസിക്കോയേ.